കേരള വിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ ഭാഗമായി ബേബി കിറ്റുകളുടെ വിതരണോദ്ഘാടനം കണ്ണൂർ പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ നടന്നു. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ജിപ് സോളാർ എംഡി നിതീഷ് CV ആദ്യ കിറ്റ് കൈമാറി.
സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആദ്യ സമ്മാനമായി ബേബി കിറ്റുകൾ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് കേരള വിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതി. ഈ പദ്ധതിയിൽ ജബ് സോളാർ സ്പോൺസർ ചെയ്യുന്ന ബേബി കിറ്റുകളുടെ വിതരണോദ്ഘാടനമാണ് പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ നടന്നത്. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്താവിനിമയ രംഗങ്ങളിൽ അത്യാധുനിക ശൈലിയുമായി മുന്നേറുന്ന കേരള വിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതി അഭിനന്ദനാർഹമാണെന്ന് എംഎൽഎ പറഞ്ഞു.
കേരളത്തിലെ മലയാളികളുടെ മനസ്സിന്റെ അംഗീകാരം നേടിയിട്ടുള്ള വാർത്താവിതരണ വിനിമയ രംഗങ്ങളിലെല്ലാം ആധുനികമായ ശൈലി സ്വീകരിച്ചിട്ടുള്ള മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനം തന്നെയാണ്. അതിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് ഏറ്റവും അത്യാവശ്യം വേണ്ട കുട്ടിയുടെ പരിചരണത്തിന് ആവശ്യമായി വേണ്ട സാധനങ്ങൾ വാങ്ങുന്നതിന് ആളുകൾ കടകളിലേക്കും ഒക്കെ പോകുന്ന സന്ദർഭങ്ങൾ പലപ്പോഴും ഉണ്ട്. എന്നാൽ ആദ്യത്തെ സമ്മാനം, ആവശ്യമുള്ള ആദ്യത്തെ സമ്മാനം കേരള വിഷൻ അറേഞ്ച് ചെയ്യുന്നു. അത് താലൂക്ക് ആശുപത്രികളിൽ, ഗവൺമെന്റ് ആശുപത്രികളിൽ എന്നത് വളരെ സന്തോഷകരമാണ്, സ്വാഗതാർഹമാണ്.
സിഒഎ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ മുഖ്യാതിഥിയായി. ജബ് സോളാർ എംഡി നിതീഷ് CV ആദ്യ കിറ്റ് കൈമാറി. പേരാവൂർ താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സഹിന AK kit ഏറ്റുവാങ്ങി.
എന്റെ കൺമണിക്ക് ആദ്യ ഗിഫ്റ്റ്, ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന് പറയുന്ന പ്രോഗ്രാം ആദ്യമായി അറിയുന്നത് കേരള വിഷൻ ചാനലിന്റെ, ന്യൂസ് ചാനലിന്റെ മാനേജിംഗ് ഡയറക്ടർ വിജയ് സാറ് പറഞ്ഞപ്പോഴാണ്. അപ്പം തന്നെ എനിക്ക് തോന്നിയതാണ് ഇതിനകത്ത് ഞങ്ങൾക്കും പങ്കെടുക്കണം, ഞങ്ങൾക്കും പങ്കാളിയാവണം. കാരണം ഞാനിപ്പോൾ ഒരു കുട്ടിയുടെ അച്ഛനാണ്, ഒരു വയസ്സാണ് എന്റെ മകനായിരിക്കുന്നത്. ഒരു കുട്ടി ജനിക്കുമ്പോൾ മുതൽ ആ കുട്ടിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ബെസ്റ്റാണ് കുട്ടികൾക്ക് രക്ഷിതാക്കൾ എന്ന നിലയിൽ നമ്മൾ കൊടുക്കുക. അപ്പോൾ കേരള വിഷന്റെ ഇനീഷ്യേറ്റീവിൽ വന്നിരിക്കുന്ന ഈ പ്രോഗ്രാം, അതായത് സാധാരണക്കാരായ ആൾക്കാരുടെ കുട്ടികൾക്ക്, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ആദ്യ ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു പേരാവൂർ ഒരു മേഖല എടുത്തു കഴിഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണക്കാർ വരുന്നൊരു മേഖലയാണ്. അപ്പൊ ഇതിൽ പങ്കാളികളാവണം. എവിടെ പങ്കെടുക്കണം? നമ്മുടെ സ്വന്തം നാടായ കണ്ണൂർ ജില്ല തന്നെ വേണം തീരുമാനിച്ചു. പിന്നെ ജില്ലയിലെ ഏത് മേഖല വേണം എന്ന് വന്നപ്പോൾ ഞങ്ങൾ ഒന്നും നോക്കാതെ സെലക്ട് ചെയ്തത് പേരാവൂറാണ്. കാരണം ജെപ്സിന്റെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ച ഒരു സ്ഥലമാണ് പേരാവൂർ.
അർഹതപ്പെട്ടവർക്കാണ് ബേബി കിറ്റുകൾ വിതരണം ചെയ്യുന്നതെന്ന് കേരള വിഷൻ ന്യൂസ് എംഡി പ്രിജേഷ് അച്ചാണ്ടി പറഞ്ഞു.
ഏതാണ്ട് 1,12,000-ത്തോളം പ്രസവങ്ങൾ നടക്കുന്നുണ്ട്. ഇത്രയും കുട്ടികൾക്ക് സൗജന്യമായി അവർക്ക് ആദ്യ സമ്മാനം, ഇവിടെ എംഎൽഎ സൂചിപ്പിച്ചതുപോലെ ഒരാളുടെ ജീവിതത്തിൽ ആദ്യമായി ലഭിക്കുന്ന ഒരു ഗിഫ്റ്റ് നമ്മൾ മുഖാന്തരം നൽകുക, അതും അർഹരായ ആളുകൾക്ക് നൽകുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ ഇത്തരത്തിലുള്ളൊരു പദ്ധതി ആസൂത്രണം ചെയ്തത്.
പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ, സിഒഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സണ്ണി സെബാസ്റ്റ്യൻ, സിഒഎ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ്, സിഒഎ ഇരിട്ടി മേഖലാ പ്രസിഡന്റ് കെ പ്രമോദ്, എന്റെ കൺമണിക്ക് ജില്ലാ കോർഡിനേറ്റർ വിനീഷ് കുമാർ, സിഒഎ ഇരിട്ടി മേഖലാ സെക്രട്ടറി സന്ദീപ് എന്നിവർ സംസാരിച്ചു. Kerala vision news, Kannur.